ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ I S I S പോലെയുള്ള മതതീവ്രവാദ സംഘടനകൾ വേരുറപ്പിച്ചിട്ടുണ്ട് എന്ന് മുൻകാല നേതാക്കളിൽ പല ആളുകളും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
Maximum
കേരളത്തിന്റെ തീവ്രവാദത്തെ സംബന്ധിച്ച് രണ്ട് I P എസുകാർ പറഞ്ഞത് നമ്മൾ കേട്ടു. പക്ഷേ അവർക്കതൊന്ന് തുറന്നു പറയാൻ അവരുടെ കുപ്പായം ഊരി വെക്കേണ്ടി വന്നു. റിട്ടയർമെന്റ് കാലാവധി വരെ കേരളത്തിന്റെ ഭീകരവാദത്തെ ഒന്നുകിൽ മൗനമായി അനുവാദം നൽകാൻ, അതല്ലെങ്കിൽ അതിനെതിരെ നിശബ്ദമായിരിക്കാൻ അവർ നിർബന്ധിതരായിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ ഒരു ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ? എന്താണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്? കേരളം അറിയാൻ ആഗ്രഹിക്കുന്ന വലിയ ഒരു തിരോധാനമായിരുന്നു ആ പെൺകുട്ടിയുടേത്. നിന്ന നിൽപ്പിൽ മാഞ്ഞു പോയതുപോലെയാണ് ജസ്ന മരിയ ജെയിംസിനെ കാണാതായത്. ഭൂമി പിളർന്ന് താഴേക്ക് പോയോ അതോ ആകാശത്തേക്ക് അള്ളാഹു ഇദ്രീസ് നബിയെ വലിച്ചെടുത്തതുപോലെ വലിച്ചെടുത്തു എന്ന് സംശയിക്കേണ്ടി വരുന്നു. രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മരിയ ജെയിംസ് എന്ന ഇരുപത് വയസ്സുകാരിയെ മൂന്ന് നാല് വർഷങ്ങളോളമായി കാണാതായിട്ട്, എന്നിട്ട് എവിടെ തുടങ്ങണമെന്നറിയാതെ സി ബി ഐ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുന്നു. കോട്ടയം കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജില് രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയായിരുന്ന പത്തനംതിട്ട വെച്ചൂച്ചിറ കൊല്ലമുള കുന്നത്തു വീട്ടിൽ ജെയിംസ് ജോസഫിന്റെ മകളാണ് ജസ്ന മരിയ ജെയിംസ്. നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ വ്യക്തി. മൂത്ത സഹോദരി ജെഫിമോളും സഹോദരൻ ജെയിംസും. മാതാവ് ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് മരിച്ചത്. അതോ നേരത്തെ മരിച്ച പെൺകുട്ടിയാണോ എനിക്കറിയില്ല. അമ്മ ഇല്ലാത്ത കുട്ടിയാണെന്ന് എനിക്കറിയാം. അതിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സി ബി ഐക്ക് പോലും ഇതുവരേക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ജസ്ന മരിയ ജെയിംസിന് എന്താണ് സംഭവിച്ചത് എന്ന് പറയാനറിയുന്ന ആളുകൾ പോലും പറയുന്നില്ല. കാരണം എവിടെയുണ്ട് ജസ്ന എന്ന് അവർക്കറിയാം, പക്ഷെ അവർക്ക് പറയാൻ കഴിയുന്നില്ലത്രേ. ഈ ജസ്നയുടെ തിരോധാനത്തിൽ സി ബി ഐക്ക് നിർണായകമായ മൊഴി ലഭിച്ചതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പോക്സോ കേസ് തടവുകാരനാണ് സി ബി ഐക്ക് മൊഴി നൽകിയത്. സഹ തടവുകാരനായിരുന്ന മോഷണ കേസിലെ പ്രതിക്ക് ജസ്നയുടെ തിരോധാനത്തെ കുറിച്ച് അറിയാമെന്ന് തന്നോട് സംസാരിച്ചിരുന്നെന്നാണ് തടവ് പുള്ളി സി ബി ഐക്ക് മൊഴി നൽകുന്നത്. മോഷണ കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതി ഇന്നും ഒളിവിലാണ്. അയാളെ കണ്ടെത്താൻ ഇതുവരേക്കും പോലീസിനോ സി ബി ഐക്കോ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചില് എസ് ഡി കോളേജിലെ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നത് എരുമേലിയിൽ നിന്നുമാണ്. ഇതെന്താണ്, വെള്ളരിക്ക പട്ടണമോ നമ്മുടെ നാട്?
ഈ പെൺകുട്ടി രണ്ട് കുഞ്ഞുങ്ങളുമായി സിറിയയിലുണ്ടെന്ന് ഇടയ്ക്കൊരു വാർത്ത പ്രചരിച്ചിരുന്നു. ഇപ്പോ വഴിത്തിരിവായിരിക്കുന്നത് ഈ ജയിൽ പുള്ളിയുടെ നിർണായകമായ മൊഴിയാണ്. നോക്കുമ്പോ മോഷണക്കേസിൽ പ്രതിയായ യുവാവിനാണ് ജസ്നയുടെ തിരോധാനത്തിൽ അറിവുണ്ടെന്നൊരു ജയിൽ പുള്ളിയാണ് പറയുന്നത്. ഇതിനെ എത്രമാത്രം വിശ്വസനീയമായി എടുക്കാമെന്നത് സി ബി ഐ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഈ യുവാവിനൊപ്പം തന്നെ ജയിലിൽ കഴിഞ്ഞ മറ്റൊരു പ്രതിയുടേതാണ് ഈ വെളിപ്പെടുത്തൽ. അതും നമ്മൾ അടിവരയിടണം. ഇപ്പോ പത്തനംതിട്ട സ്വദേശിയായ ഈ മോഷണക്കേസിലെ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് എന്തിനായിരിക്കും ഒളിവിൽ പോയത്? ഏ രണ്ടായിരത്തി പതിനെട്ടിലെ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എരുമേലിയിലെ വീട്ടിൽ നിന്നിറങ്ങിയ ജസ്നയെ ഇന്ന് ഇനി കണ്ടെത്തണം. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജസ്ന വിവാഹം കഴിച്ചു എന്നും വിദേശത്തുണ്ടെന്നുമൊക്കെയുള്ള ക്രൈംബ്രാഞ്ചിന്റെ നിഗമനങ്ങൾ തെറ്റാണെന്ന് സി ബി ഐ പറയുന്നു. ഇതിനിടെ നാലു മാസങ്ങൾക്ക് മുമ്പ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നാണ് ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഒരു വഴിത്തിരിവായിട്ട് ഈ മൊഴി സി ബി ഐക്ക് ലഭിക്കുന്നത്. ഒരു ഫോണിലൂടെയാണ് ഈ സന്ദേശം കിട്ടുന്നത്. പോക്സോ കേസിൽ പ്രതിയായ കൊല്ലം സ്വദേശിക്കാണ് ജസ്നയുടെ കേസിനെ കുറിച്ച് പറയാനുണ്ട് എന്നതായിരുന്നു ആ സന്ദേശം ഫോണിലൂടെ. സി ബി ഐ ഉദ്യോഗസ്ഥർ ജയിലിലെത്തി പ്രതിയെ കണ്ടു, പ്രതിയുടെ മൊഴിയെടുക്കുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിലെ യുവാവ് രണ്ടു വർഷം മുമ്പാണ് മറ്റൊരു കേസിൽ പ്രതിയായി കൊല്ലം ജില്ലാ ജയിലിൽ കഴിഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയും മോഷണക്കേസ് പ്രതിയുമായ യുവാവാണ് സെല്ലിൽ കൂടെ കഴിഞ്ഞത്. ജയിലിൽ വെച്ച് ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയാമെന്ന് യുവാവ് പറഞ്ഞിരുന്നെന്നാണ് ഈ കക്ഷിയുടെ വെളിപ്പെടുത്തൽ. പ്രതി നൽകിയ മേൽവിലാസം വഴി അന്വേഷിച്ച സി ബി ഐ മൂന്ന് കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. ഇങ്ങനെ ഒരു പ്രതി കൊല്ലം ജില്ലാ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നത് നേരെ, മൊഴി നൽകിയ പ്രതിക്കൊപ്പമായിരുന്നു ജയിൽവാസം എന്നത് നേരെ, പത്തനംതിട്ടയിലെ മേൽവിലാസവും കറക്റ്റാണ്, കൃത്യമാണ്. എന്നാൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം എന്തിനാണ് ഇയാൾ ഒളിവിൽ പോയത്? ജസ്നയുടെ വിവരം ഈ യുവാവിനറിയാമെങ്കിൽ അയാൾ അത് തുറന്ന് സി ബി ഐയോട് പറയുമെന്നും അത് കണ്ടെത്തുമെന്നും ആരാണ് ഭയപ്പെട്ടത്? രണ്ട് പ്രതികൾ തമ്മിൽ ജയിലിൽ നടത്തിയ സ്വകാര്യമായ സംഭാഷണമായതുകൊണ്ട് ജസ്നയെ കുറിച്ച് വിവരമുണ്ട് എന്നത് വീരവാദമോ നുണയോ അതല്ലെങ്കിൽ ഇത് സത്യമാണോ ഒന്നും അറിയാൻ കഴിയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നു. ഇത് ചാവക്കാടാണ് ഈ സംഭവം നടക്കുന്നത്. ഒരാള് എപ്പോഴും ഫുൾ ടൈം കഞ്ചാവാ, എപ്പോഴും നല്ല ഫുൾ ടൈം കഞ്ചാവാണ്. ഈ കഞ്ചാവ് അടിച്ച് കിറങ്ങിയിരിക്കുന്ന സമയത്ത് ഒരിക്കല് ഒരു രാവിലെ ഒരു കടയിൽ നിന്നൊരു കാലിച്ചായൊക്കെ തട്ടിയിരിക്കുമ്പോ ആളു പറഞ്ഞു, ചേകന്നൂർ മൗലവിയെ കൊന്നത് ഞങ്ങളാ. ഏ അന്ന് ചേകനൂർ മൗലവിയുടെ കേസുമായി ബന്ധപ്പെട്ട് തെളിവില്ലാതെ നടക്കുകയാണ് പോലീസൊക്കെ. ആ സമയത്താണ് ചേകനൂർ മൗലവിയെ കൊന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞു. ഉടനെ ആരോ ഒറ്റുകൊടുത്തു. ഉടനെ പോലീസ് വന്നു, ഈ കക്ഷി എടുത്തുകൊണ്ട് പോയി. കക്ഷിക്ക് ഇടിയൊക്കെ കൊടുത്തിട്ട് ചോദിച്ചു, ആരാടാ നിങ്ങളുടെ നേതാവ്? അപ്പോ അവരുടെ നാട്ടില് നേതാവ് എന്നറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനുണ്ട്. അപ്പോ അയാളെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ നേതാവ് ആരാണെന്നാണല്ലോ ചോദ്യം. അപ്പൊ ഈ കക്ഷിയും ഏതാണ്ട് കഞ്ചാവാണല്ലോ. അപ്പോ നേതാവിന്റെ പേര് പറഞ്ഞു കൊടുത്തു. പോലീസുകാർ ഉദ്ദേശിച്ചത് ചേകനൂർ മൗലവിയെ കൊന്നതിന്റെ നേതൃത്വ സ്ഥാനം വഹിച്ച നേതാവ് ആരാണെന്നാ. കക്ഷി അത് പറഞ്ഞു. ഉടനെ അടുത്തത് നേതാവിനെ കൊണ്ടുപോയി ഇട്ടിച്ചു പിഴിഞ്ഞു. പിന്നീട് നേതാവിനെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നൊക്കെയാണ് പൊക്കിക്കൊണ്ട് വന്നതെന്നാ പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, ഇയാളെ ഇട്ടി കൊടുക്കുക നേതാവിനെ. അപ്പൊ നേതാവ് പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത് നേതാവ് എന്നാണ്. ഞാൻ ചെറിയ പ്രായം മുതലേ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള ആളാണ്. അപ്പൊ എല്ലാവരും എന്നെ നേതാവേ നേതാവേ എന്ന് വിളിക്കും. അതല്ലാതെ ആ കഞ്ചാവ് പറഞ്ഞതുപോലെ എനിക്ക് ചേകനൂർ മൗലവിയുടെ വധവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അയാൾക്കും ബന്ധമില്ല. അതുപോലെയാകുമോ ഇത് എന്ന് തന്നെയാണ് ഇപ്പോഴും സംശയിക്കുന്നത്. രണ്ട് പെൺകുട്ടികളുടെ അമ്മയായി ജസ്ന മരിയ ജെയിംസ് ഇപ്പോഴും സിറിയയിൽ ജീവിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ തട്ടമിട്ട രൂപത്തിലുള്ള ഫോട്ടോയും ഒക്കെ പ്രചരിച്ചിരുന്നു. ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് ഇപ്പോഴും അറിയില്ല. ഈ കേരളത്തിൽ നിന്നാണ് സജിത എന്ന പെൺകുട്ടി പച്ച പട്ടുപാവാടയും ബ്ലൗസും ഇട്ട് മുടിയൊക്കെ കുളിപ്പിന്നൽ പിന്നി അമ്മയുടെ അനുജത്തിക്ക് പായസം കൊടുക്കാൻ വേണ്ടി ഒരു വിശേഷ ദിവസം പോയതാണ് വീട്ടിൽ നിന്ന്. പത്തു വർഷം കഴിഞ്ഞപ്പോൾ സജിത തലയിൽ തട്ടമിട്ട് സജിത മാറ്റി സാജിദയാക്കി ഒരു മുസ്ലിം യുവാവിന്റെ ഭാര്യയായി പുറത്തു വന്നു. എവിടെയായിരുന്നു ഇക്കഴിഞ്ഞ പത്തു വർഷം? ചോദ്യമാണ്. തൊട്ടടുത്ത വീട്ടിൽ അയൽക്കാരനുമായി പ്രണയം. അയൽക്കാരന്റെ വീട്ടുകാര് പോലും അറിയാതെ ആ യുവാവ് അവരുടെ വീട്ടിലെ ഒരു മുറിയിൽ ഈ പെണ്ണിനെ താമസിപ്പിച്ചു എന്നതും കേരളം വിശ്വസിക്കാൻ നിർബന്ധിതരായി. മനസ്സിലായോ? തൊട്ടടുത്ത് ഒരു പതിനെട്ടുകാരിയെ കാണാതായതിന്റെ വിഷമത്തിൽ അന്വേഷിച്ച് നാലുപാടും ഓടി നീറി നീറി ജീവിക്കുന്ന മാതാപിതാക്കൾ തൊട്ടടുത്തുണ്ടായിട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ കഴിയുന്നത്? ഇങ്ങനെയും ഒരു പ്രണയമോ? വീട്ടുകാരോട് പറഞ്ഞാൽ വീട്ടുകാർ നടത്തി കൊടുക്കില്ലേ? അങ്ങനെയും നമ്മുടെ നാട്ടിൽ പല ലവ് ജിഹാദുകളും നടന്നിട്ടുണ്ട്. അങ്ങനെ ജസ്ന മരിയ ജെയിംസ് സിറിയയിൽ എത്തിയിട്ടുണ്ടോ? അതോ നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലെ ഏതെങ്കിലും അകത്തളങ്ങളിൽ കഴിയുന്നുണ്ടോ? അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും പറയുന്നു, ഞങ്ങൾക്കറിയാം എവിടെയുണ്ടെന്ന്, പക്ഷെ പറയാൻ കഴിയുന്നില്ല, ഞങ്ങളുടെ തല പോകും. ജയിലിൽ കിടന്നിട്ട് ഒരു സൂചന മാത്രം നൽകിയ പ്രതിയെ ഇപ്പോഴും കാണാനില്ലെങ്കിൽ ജസ്ന മരിയ ജെയിംസിനെ കൊണ്ടുപോയ ആളുകൾ ചെറിയ ആളുകളല്ല.
തീവ്രവാദ ബന്ധമുള്ള ആളുകളാണ്. ആരെയും നിഷ്കാസിതരാക്കാൻ തക്കവണ്ണം പ്രാപ്തരാണ്. പണമെറിഞ്ഞ ആളെ പിടിക്കാൻ, ഏതാളെയും നിശബ്ദമാക്കാൻ പറ്റുന്ന ഭീഷണികൾ ഉയർത്താൻ, ഇല്ലാതാക്കാനൊക്കെ കരുത്തരാണ്. അതല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ഭയക്കുന്നത് എന്തിനാണ്? പെൺകുട്ടി എവിടെയുണ്ടെന്ന് ഇവർക്കറിയാം, പക്ഷെ പറയാൻ കഴിയില്ല. അതിന്റെ അർത്ഥം എന്താ? കൃത്യമായ കരങ്ങളിൽ തന്നെയാണ് ജസ്ന മരിയ ജെയിംസ് എത്തപ്പെട്ടിരിക്കുന്നത് തന്നെയല്ലേ? നന്ദി.